നമസ്കാരം. SFI എന്ന് പറയപ്പെടുന്ന സംഘടനയ്ക്ക് ഒരേ ഒരു നേതാവേ ഉണ്ടാകാവൂന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ആ നേതാവിന് വയ്ക്കുന്ന അവസാനത്തെ ആപ്പായിരുന്നു കഴിഞ്ഞ സമ്മേളനത്തിൽ നടന്നത്. തനിക്ക് ശേഷം ആരും വേണ്ടെന്ന് മർക്കടമുഷ്ടി ചുരുട്ടിയ നേതാവിന് ഇതാ ഇത് സമർപ്പിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഒരു വാചകവും ഒരു പോസ്റ്റും. ജി സുധാകരനെതിരെ പരിഹാസം ഉണ്ടാകുന്നു. മുതിർന്ന CPIM നേതാവ് ജി സുധാകരനെ പരിഹസിച്ചുകൊണ്ട് SFIയുടെ നേതാവ് AA Akshay ഈ മണ്ണിൽ ഇനിയും അനേകായിരങ്ങൾ പുതിയ നേതൃത്വവുമായി ജനിക്കുമെന്നും ഇത് തനിക്ക് ശേഷം ആരും വേണ്ട എന്ന മർക്കടമുഷ്ടി ചുരുട്ടിയ നേതാവിന് മുമ്പിൽ സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നത്. അത് കണ്ടപ്പോൾ ഒന്ന് ജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് തോന്നി. കേരളത്തിൽ SFIയുടെ ആദ്യ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ജി സുധാകരനാണ്. അതിനുശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടൊരു ആലപ്പുഴക്കാരൻ എത്തുന്നത് എന്നുള്ളത്. നേരത്തെ പല വിവാദങ്ങളിലും SFI നേതൃത്വത്തിനെതിരെ ജി സുധാകരൻ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കടുപ്പിച്ചിരുന്നു. അത്തരത്തിൽ പല നിലപാടുകളും സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഡിസോൺ കലോത്സവത്തിലെ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജി സുധാകരൻ നടത്തിയ പ്രതികരണവും പ്രതിപക്ഷം SFIക്കെതിരെ ആയുധമാക്കി പ്രയോഗിക്കുന്നതുമൊക്കെ കേരളം കണ്ടതാണ്. കലോത്സവ വേദികളിൽ തമ്മിൽ തല്ലാനുള്ള ഇടമല്ലെന്നായിരുന്നു ജി സുധാകരൻ്റെ അന്നത്തെ വിമർശനമെന്ന് പറയപ്പെടുന്നത്. അത് SFIക്ക് കൊള്ളുകയും ചെയ്തു. A Akshay SFI Alappuzha ജില്ലാ സെക്രട്ടറി ആയിരുന്നു. 2021 കാലത്ത് നടന്ന മാവേലിക്കര പാർട്ടി ഏരിയ സമ്മേളനത്തിൽ അക്ഷയുടെ പേര് ഏരിയ കമ്മിറ്റിയിൽ നിർദ്ദേശിച്ചുവെങ്കിലും ജി സുധാകരൻ അന്ന് ഇടപെട്ടുകൊണ്ട് അതിനെ മാറ്റിയെന്ന് പരോക്ഷമായിട്ടുള്ള പാർട്ടി പ്രവർത്തകർക്ക് ഇടയിൽ തന്നെ അത്തരത്തിലൊരു പ്രചാരണം നടക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുണ്ടായിരുന്നു ആ ഒരു പ്രചാരണം. അന്ന് മാവേലിക്കര ടൗൺ കമ്മിറ്റിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് ഒതുങ്ങിപ്പോയിരുന്നു ഈ അക്ഷയ് എന്ന് പറയപ്പെടുന്ന സഖാവ്. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട എം ശിവപ്രസാദ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് കാർത്തികപ്പള്ളി ഏരിയ കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുത്തിരുന്നു അന്ന്. ആലപ്പുഴയിലെ CPIM സമ്മേളനങ്ങളിൽ ജി സുധാകരനെ ക്ഷണിക്കാത്തതും അടുത്തിടെ വലിയ ചർച്ചയായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. ജി സുധാകരനെതിരെ ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിച്ച AA Akshay CPIM Mavelikkara area committee അംഗം കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയപ്പെടുന്നത്. നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ ദിവസമാണ് SFIയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായിട്ട് എം ശിവപ്രസാദിനെയും ഒപ്പം തന്നെ സെക്രട്ടറിയായിട്ട് PS സഞ്ജീവിനെയും തിരഞ്ഞെടുക്കപ്പെട്ടത്. PM ആർഷോയ്ക്കും ഒപ്പം തന്നെ K അനുശ്രീക്കും പകരമാണ് പുതിയ നേതാക്കൾ, പുതിയ നേതൃത്വം എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന കഴിഞ്ഞ ദിവസം നടന്നിരുന്ന സംസ്ഥാന സമ്മേളനത്തിൻ്റെ അവസാന ദിവസമാണ് ഈ രണ്ടുപേരെയും പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടതും. സംഘടനയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കൂടിയാണ് എം ശിവപ്രസാദ്. PS Sanjeev എന്ന് പറയപ്പെടുന്ന കണ്ണൂരിൻ്റെ ജില്ലാ സെക്രട്ടറിയുമാണ്. അപ്പോൾ എത്രയോ കാലങ്ങൾക്ക് ശേഷം ജി സുധാകരന് ശേഷം ആദ്യത്തെ SFI സംസ്ഥാന പ്രസിഡന്റായ ജി സുധാകരന് ശേഷം ഇപ്പോൾ ഒരു സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരിക്കുന്നു. ആലപ്പുഴയിൽ നിന്ന് ആ കാർത്തികപ്പള്ളിയിൽ നിന്നുള്ള ആ എം ശിവപ്രസാദാണ് പ്രസിഡന്റായിരുന്നത്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞല്ല, തനിക്ക് ശേഷം പ്രളയമെന്ന് പറയപ്പെടുന്ന പോലെ ജി സുധാകരൻ കരുതിയിരുന്ന അങ്ങനെയായിരുന്നു. തനിക്ക് ശേഷം മറ്റാരും ഇതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിക്കാൻ പാടില്ല എന്ന് SFIക്ക് തോന്നി. എനിക്ക് തോന്നിയതോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് തോന്നിയതോ അല്ല കേട്ടോ, SFIക്ക് ആർക്ക് തോന്നി. അതുകൊണ്ടാണല്ലോ AA Ashiq അത്തരത്തിലൊരു ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ പോസ്റ്റിനകത്ത് പറയുന്നത് പോലെ ഇതിനകത്ത് ജി സുധാകരന് മർക്കടമുഷ്ടി സ്വീകരിച്ച ജി സുധാകരന് ഇത് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്?
പാർട്ടിക്ക് എതിരായിട്ടും SFI എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെതിരെയും കൂച്ചുവിലങ്ങിടാൻ നടക്കുന്ന ജി സുധാകരനെ പോലുള്ളവരെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളത് തന്നെയാണ് SFI ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് SFI G സുധാകരനെ പോലുള്ള മുതിർന്ന നേതാക്കളോട് കാണിക്കുന്ന ഈ സമീപനം, കാരണം മുമ്പും കാണിച്ചിട്ടുണ്ട് SFIയും SFIയുടെ മുതിർന്ന നേതാക്കളുമൊക്കെ ഇത്തരത്തിൽ, അതായത് അച്യുതാനന്ദനോട് കാണിച്ചിട്ടുണ്ട്, ഇപ്പോൾ ജി സുധാകരനോട് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ മുതിർന്ന പല നേതാക്കളോടും SFI അത്തരത്തിലുള്ള സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. കാരണം വാടിപ്പോയാൽ അല്ലെങ്കിൽ പഴുത്തുപോയ ഇലയാണെങ്കിൽ അത് ഇറന്നു പൊക്കോട്ടെ അല്ലെങ്കിൽ താഴെ വീണ് പൊക്കോട്ടെ എന്ന് കരുതുന്നവരാണ് SFIയുടെ ആൾക്കാർ. കാരണം പുതിയ പുതിയ തലമുറ കടന്നു വരും, പഴയതിനെ തള്ളിക്കളയുക എന്നുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. എങ്കിൽ കൂടി ഒരു കാര്യം ഓർമ്മിക്കുക, ജി സുധാകരനെ പോലുള്ള തലമുതിർന്ന നേതാക്കൾ എന്നും പാർട്ടിയുടെ കരുത്തായിരുന്നു. അവർ ആ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതവും ജീവനും നൽകി അതിനെ പരിപോഷിപ്പിച്ചവരായിരുന്നു. പക്ഷേ അവരൊരു സുപ്രഭാതത്തിൽ തള്ളിക്കളയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാകുന്ന വിഷമമാണ് പാർട്ടിയോട് അവർ തീർത്തുകൊണ്ടിരിക്കുന്നത്. 75 വയസ്സ് എന്നുള്ളത് ജി സുധാകരൻ മാത്രം ഒതുങ്ങുമ്പോൾ അത് ജി സുധാകരന് പാർട്ടിയോട് അമർഷം കാണിക്കുവാനുള്ള ഒരു വേദിയായി മാറാറുണ്ട് പലപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് SFIയോടും DYFIയോടും CPM-നോടും ഇത്തരത്തിലൊരു അമർഷത്തിൻ്റെ സ്വഭാവം ജി സുധാകരൻ കാണിക്കുന്നത് എന്ന് വേണമെങ്കിൽ കരുതേണ്ടിയിരിക്കുന്നു. പക്ഷേ SFIയുടെ യുവ നേതൃത്വം പലപ്പോഴും ഈ നേതാക്കൾക്കെതിരെ അസഭ്യപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. അത് ശരിയല്ല എന്നുകൂടി പറയട്ടെ.